الحمد لله الحمد لله وحده الذي أنجز وعده ونصر عبده وهزم الأحزاب وحده. اللهم صل وسلم على عبدك ورسولك نبينا محمد وآله وصحابه وسلم تسليما كثيرا. أما بعد، فإن أصدق الكلام كلام الله، وأحسن الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. ولو أن أهل القرى آمنوا واتقوا لفتحنا عليهم بركات من السماء والأرض ولكن كذبوا فأخذناهم بما كانوا يكسبون. ഏറെ ബഹുമാനമുള്ള വിശ്വാസികളെ, വിശ്വാസികളെ, സൃഷ്ടികർത്താവായ അല്ലാഹു സുബ്ഹാനഹു വ തആല റബ്ബിന്റെ കൽപ്പനകളെ നിർദ്ദേശങ്ങളെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കൃത്യമായി സൂക്ഷിച്ചുകൊണ്ട് പഠിച്ചു മനസ്സിലാക്കി അതനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുഅ്മിനുകളായി ജീവിക്കാൻ പരിശ്രമിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അനവധി വിഷയങ്ങളിൽ ആശങ്കയുള്ളവരാണ് മനുഷ്യരിലധികവും. സ്വന്തം കാര്യങ്ങളിൽ, ജോലി സംബന്ധമായ, ആരോഗ്യ സംബന്ധമായ, സാമ്പത്തികമായ മേഖലകളിൽ, കൂടെയുള്ളവരുടെ ആ ഉള്ളവരുടെ കാര്യങ്ങളിൽ, കുട്ടികളുടെ പഠന പൂർത്തിയാക്കേണ്ട വിഷയങ്ങളിൽ, റിസൾട്ട് വന്നാൽ പിന്നെ എവിടെ ചേർക്കണമെന്ന കാര്യങ്ങളിൽ, അതുപോലെ മക്കളുടെ വിവാഹം, ഇങ്ങനെ ചെറിയവരിലും വലിയവരിലും പണക്കാരിലും പണിക്കാരിലും അഥവാ പണം പിന്നെ മുതലാളിയും തൊഴിലാളിയും ഒക്കെ ഇത്തരം ആശങ്കകൾ നമുക്ക് കാണാൻ സാധിക്കും.
അപ്രകാരം തന്നെ ഇന്ന് മഹാഭൂരിപക്ഷവും ആശങ്കപ്പെടുന്ന കാര്യമാണ് നാം ജീവിക്കുന്ന പരിസരവും നാടും സമാധാനം നഷ്ടപ്പെടുന്ന ഇടമായി മാറുമെന്നുള്ളത്. ഇത്തരം സാഹചര്യത്തിൽ നമ്മുടെ നാട് സമാധാന കേന്ദ്രമായി തീരാൻ നാം ശ്രദ്ധിക്കേണ്ട അനവധി കാര്യങ്ങളുണ്ട്. ഇസ്ലാം അതിന്റെ പ്രമാണങ്ങളിലും ചരിത്രങ്ങളിലും നമുക്കത് വായിച്ചെടുക്കാൻ കഴിയും. നമ്മുടെ നാടിനെ ആത്മാർത്ഥമായി നാം സ്നേഹിക്കുന്നവരാണോ? ഒന്നാമത്തെ വിഷയം അതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക വിട്ടു പോകുമ്പോൾ ഉണ്ടായ പ്രയാസം നമുക്കറിയാം. ഈ ഭൂമിലോകത്ത് ഏറ്റവും പ്രിയപ്പെട്ടത് മക്ക നീയാണ്. ആ നാട്ടിൽ നിന്ന് അവിടെയുള്ള ജനങ്ങളെ പുറത്താക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും നാട് വിട്ടു പോവുകയില്ല. സ്വന്തം പെറ്റു വളർന്ന വളർന്ന നാടിനോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹം, പ്രിയം, ഇഷ്ടം അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പ്രകടിപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ രണ്ടാമതായി നാം നിർഭയത്വത്തോടെ ഒരു നാട്ടിൽ ജീവിക്കാൻ, ആ നിർഭയത്വത്തോടെ ഒരു നാട്ടിൽ ജീവിക്കാൻ കഴിയുക എന്നത് ഒരു മഹാഭാഗ്യമാണ്. അഥവാ നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം. അവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, മാ മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബി, മൂന്ന് കാര്യങ്ങൾ നേടിയുള്ളവൻ ഭാഗ്യവാനാണെന്ന് പറഞ്ഞു. സ്വന്തം കുടുംബത്തിൽ നിർഭയനായി ജീവിക്കാൻ കഴിയുക, അതേപോലെ തന്നെ തന്റെ ആരോഗ്യസമ്പന്നമായ ഏറ്റവും നല്ല ആരോഗ്യമുള്ള ശരീരമുണ്ടാവുക, ജീവിക്കാൻ അവസരമുണ്ടാവുക, അതേപോലെ തന്നെ അന്നന്നൊക്കെ ജീവിക്കാനുള്ള വകയുള്ള ഭക്ഷണം ഉണ്ടായിരിക്കുക എന്നുള്ളത് മഹാസൗഭാഗ്യമായിക്കൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കത് പഠിപ്പിച്ചു തരുന്നത്. നിർഭയമായിക്കൊണ്ട് നിർഭയമായിക്കൊണ്ട് ജീവിക്കാൻ കഴിയുക എന്നത് ആ ഒരു മഹാസൗഭാഗ്യത്തിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മിൽ അധികം ആളുകളും. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയത്തിൽ വിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കത് കൃത്യമായി ഉൾക്കൊള്ളാൻ സാധിക്കും. വദറബല്ലാഹു മസലൻ ഖർയതൻ കാനത് ആമിനതൻ മുത്മഇന്ന മുത്മഇന്നതൻ യഅതിഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മകാൻ ഫകഫറത് ബിഅൻഉമില്ലാഹ് ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫ് ബിമാ കാനൂ യസ്നഊൻ. ഒരു നാടിനടുത്ത് പറയാൻ ലറബല്ലാഹു മസലൻ, അതേ ഒരു ഗ്രാമ ഖർയത്തൻ നാടിനടുത്ത് പറഞ്ഞു, ഗ്രാമത്തെടുത്ത് പറഞ്ഞു, കാനത്തു ആമിനത്തൻ മുത്തുമഇന്ന, നിർഭയമായ നാട്, മുത്തുമഇന്നത്തായ ശാന്തി നിറഞ്ഞ നാട്, അതേ സുരക്ഷിതവും ശാന്തവുമായിരുന്നു. എന്നിട്ടോ യഅ്തിഹാ യഅ്തിഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മകാൻ. അതേപോലെ തന്നെ ആ ആവശ്യത്തിനുള്ള അതിലേക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണം എല്ലായിടത്തു നിന്നും സമൃദ്ധമായി അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഫകഫറത്തു ബിഅൻഉമില്ലാഹ്, ആ നാട്ടിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തന്ന അനുഗ്രഹത്തെ അവർ നിഷേധിച്ചു. ഫഅദാഖ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വിശപ്പിന്റെയും ഭയത്തിന്റെയും വസ്ത്രം കൊണ്ട് അവരെ ആവരണം ചെയ്തു എന്ന് പറഞ്ഞാൽ അവരെ പിടികൂടി എന്നർത്ഥം. വിശ്വാസികളെ ആലോചിച്ച് നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുമഇന്നത്തായ അതേപോലെ തന്നെ അമ്നി നിറഞ്ഞ നിർഭയത്വമുള്ള ഒരു നാടിനെ സംബന്ധിച്ച് പറഞ്ഞത് എങ്ങനെയാണ്? ആ നാടിന്റെ പ്രത്യേകത എന്താണ്? ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് അവർക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അതിനോട് അവർക്ക് എന്തില്ല, പ്രത്യേകമായ നന്ദിയും കൂറും കാണിക്കാൻ കഴിയുന്നില്ല. അള്ളാഹു അവർക്ക് എന്ത് നൽകി? വിശപ്പിന്റെയും അതേപോലെ തന്നെ ആ നിലക്കുള്ള ഭയത്തിന്റെയും വസ്ത്രമിട്ടുകൊണ്ട് അവരെ പ്രയാസപ്പെടുത്തി എന്ന് പഠിപ്പിക്കുന്നു, അല്ലേ? അപ്പോ നിർഭയത്വമുള്ള ഒരു നാട് എന്ന് പറയുമ്പോ വിശ്വാസികളെ നാം മനസ്സിലാക്കണം, തിന്മയുടെ ആധിക്യം അവിടെ എന്ത് സംഭവിക്കും? സമാധാനക്കേട് സംഭവിക്കും. നിയമം ലംഘിച്ചാൽ അവിടെ എന്തുണ്ടാകും? പ്രശ്നങ്ങളും കലാപങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ വിഷയം, നന്മയിൽ പോകുന്ന നാട്ടിലെ സമാധാനം നഷ്ടപ്പെടും വിധമുള്ള പ്രവർത്തനങ്ങളും കുഴപ്പങ്ങളും ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ വലാ തുഫ്സിദു ഫിൽ അർദി ബഅദ ഇസ്ലാഹിഹാ, അതേ ഇസ്ലാഹ് നടന്നതിന് ശേഷം നന്നായി പോകുന്ന ഒരു രാജ്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, അവിടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ പാടില്ലെന്ന് പഠിപ്പിച്ചു. നാടിന്റെ നന്മക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിച്ചു. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത്. റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന, റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന വർസുഖ് അഹ്ലഹു മിനസ് സമറാത്തി മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അതെ, എന്തേ പറഞ്ഞത്? ആ നാട്ടിനാവശ്യമായ റിസ്ഖുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, അല്ലേ? റിസ്ഖുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു പറഞ്ഞാൽ നിർഭയത്വവും ഉപജീവനവും അനുഗ്രഹമായി റബ്ബ് എടുത്തു പറഞ്ഞു. അല്ലദീ അത്അമഹും മിൻ ജൂഅ്, വിശപ്പിന് പരിഹാരമായി കൊണ്ട് അവരെ ഭക്ഷിപ്പിച്ചു. വആമനഹും മിൻ ഖൗഫ്, ഭയത്തിൽ നിന്ന് അവർക്ക് സമാധാനം നിർഭയത്വം നൽകി. അങ്ങനെയുള്ള റബ്ബിനെ നിങ്ങൾ എന്ത് ചെയ്യണം? ആരാധിക്കണമെന്ന് പഠിപ്പിച്ചു. നോക്കൂ സഹോദരങ്ങളെ, വിശ്വാസിയായ ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ജീവിക്കുന്നിടത്തോളം നിർഭയത്വമുള്ളതായിരിക്കുക എന്നുള്ളത്. ധീരും സമ്പത്തും കുടുംബവും എല്ലാം ഉണ്ടായിട്ടും പല കാരണങ്ങളാൽ ഭീതി ഭീതി ജീവിക്കുന്നവരുണ്ട്. സംഘർഷ ഭൂമികളിലും യുദ്ധങ്ങൾക്കിടയിലും കാണുന്ന കാഴ്ചകളെ വേദനിപ്പിക്കുന്ന രംഗങ്ങളാണ്. നമ്മുടെ രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ നിന്നും നമ്മ വന്ന ചിത്രങ്ങളും അതേപോലെ തന്നെ വാർത്തകളും നമ്മൾ മറന്നുപോയിട്ടില്ല.
നിർഭയത്വമുള്ള നമ്മുടെ നാടിന്റെ ഭാവിയിലും പരസ്പര ഐക്യത്തിലുമെല്ലാം വിള്ളൽ വീണു തുടങ്ങിയിട്ടുണ്ട് എന്ന ഒരു ആശങ്കയാണ്. ഏ നാം എല്ലാവരും അവരവരുടെ സമ്മതിദാനാവകാശം ശരിയായ വിധം ഉപയോഗിക്കണമെന്ന ചിന്തയിലേക്ക് നമ്മെ എത്തിച്ചത്. അതെ, നമ്മൾ അനുഭവിക്കുന്ന ഈ സമാധാനം, ആ സമാധാനമുണ്ടല്ലോ, അത് നിലനിൽക്കുന്ന പ്രതീക്ഷാവഹമായ വിജയങ്ങൾക്കായി നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. വിശ്വാസി എന്ന നിലയിൽ അവിടെയാണ് ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിർഭയത്വത്തിന്റെയും നിലനിൽപ്പിന്റെയും വഴികളും മാർഗങ്ങളും ഖുർആൻ കൃത്യമായി പഠിപ്പിച്ചു. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കയിലെത്തിയപ്പോൾ പറഞ്ഞ പ്രാർത്ഥനയുടെ പൊരുളും അത് തന്നെയാണ്. ആ പൊരുൾ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ആ പൊരുൾ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. അതിനെന്ത് വേണം? നിർഭയത്വത്തിലുള്ള വഴികൾ എന്തൊക്കെയാണ്? ഒന്ന് തൗഹീദ് ഉണ്ടായിരിക്കുക എന്നുള്ളത് തന്നെയാണ്. വല്ലദീന അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ എന്ന എന്താ? വിശ്വസിക്കുകയും തങ്ങളുടെ വിശ്വാസത്തിൽ അന്യായം കലർത്താതിരിക്കുകയും കൂട്ടിക്കലർത്താതിരിക്കുകയും ചെയ്തവരാരോ അവർക്കാണ് അമ്ന്, നിർഭയത്വമുള്ളത്. വഹും മുഹ്തദൂൻ, അവരാണ് ഹിദായത്ത് ലഭിച്ചവർ എന്ന് പറഞ്ഞാൽ ശിർക്ക് കലർന്ന ജീവിതമാണോ? അവർക്ക് ഭയമുണ്ടാവും. ഇന്ന തങ്ങൾക്ക് പോയാൽ മറ്റാർക്ക് പോയില്ലെങ്കിൽ, ഇന്നോട്ട് പോയാൽ, ഇന്ന ജാതി സന്ദർശിച്ചില്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം പേടിയും ആദിയും പ്രയാസങ്ങളും കുരുത്തക്കേട് എന്നുള്ളതൊക്കെ ആദ്യമൊക്കെയായി അവന്റെ മനസ്സ് പതറിക്കൊണ്ടിരിക്കും. എന്നാൽ വിശ്വാസമുള്ളവന്, തൗഹീദുള്ളവൻ ഒരിക്കലും സംഭവിക്കുകയില്ല. അതുകൊണ്ട് തന്നെ തൗഹീദിനെ ശക്തമായി ഊട്ടി ഉറപ്പിക്കണം. നിങ്ങൾക്ക് ഈ നാട്ടിൽ നിർഭയത്വം വേണം. ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം. നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് ആധിപത്യം നൽകിയതുപോലെ ഞാൻ നിങ്ങൾക്ക് ആധിപത്യം തരാം. വിശ്വാസികൾ അള്ളാന്റെ കരാറ് വഅദല്ലാഹുല്ലദീന ആമനു മിൻകും വഅമിലുസ്സാലിഹാത്തി എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു പഠിപ്പിച്ചത്. എന്നിട്ട് ശേഷം എന്താ പറഞ്ഞത്? വലയുമക്കിനന്ന ലഹും ദീനഹും അല്ലദീ ഇർതദാ ലഹും. അതേ, അവിടെ ഭയപ്പാടിന് ശേഷം നിർഭയത്വം പകർന്നു നൽകാമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ എന്ത് പറഞ്ഞു വീണ്ടും? അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞ മറ്റൊരു വിഷയം എന്താണ്? അവരുടെ മതത്തിന്റെ കാര്യത്തില് അവർക്ക് അവൻ എന്ത് ചെയ്തു? സ്വാധീനം നൽകുകയും അവിടെ ഭയപ്പാടിന് ശേഷം അവർക്ക് നിർഭയത്വം പകർന്നു നൽകുകയും ചെയ്യുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ വാക്കെന്താണ്? യഅബുദൂനനീ ലാ യുശ്രികൂന ബി ശൈആ. നിർഭയത്വം വേണോ? സമാധാനം വേണോ? ആധിപത്യം വേണോ? അന്ന് വേണോ? യഅബുദൂനനീ, എന്നെ മാത്രം നിങ്ങൾ ആരാധിക്കണം. ആണോ? കൃത്യമാണ് പറഞ്ഞത്. അപ്പൊ തൗഹീദുണ്ടോ? വിശ്വാസികളെ, ഒരു തവക്കുലിന്റെ ബോധം കൂടി നമുക്കുണ്ടായാൽ രക്ഷപ്പെടാൻ പ്രയാസമൊന്നുമില്ല. അതാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനുണ്ടായത്. കടൽ ചെങ്കടലിന്റെ തീരത്തെത്തുകയാണ്. ഇന്നാ ലമുദ്റകൂൻ കല്ലാ ഖാല കല്ലാ ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ. വല്ലാത്തൊരു വാചകമാണ്. തവക്കുലിന്റെ ബോധമുണ്ടോ? അത് അവർക്കേ പറയാൻ കഴിയൂ. ആർക്ക്? തൗഹീദുള്ളവർക്ക്. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്, ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീയിലേക്ക് എറിയപ്പെട്ടപ്പോൾ ഹസ്ബി അല്ലാഹ്, അല്ലേ, അല്ലാഹ് മതി, അല്ലാഹു മതി, ഹസ്ബുനല്ലാഹ്, നിങ്ങൾക്ക് അല്ലാഹ് മതി. വിശ്വാസികൾ നമ്മുടെ ജീവിതത്തിൽ അരക്കിട്ടുറപ്പിക്കേണ്ടതാണ് നമ്മുടെ വിശ്വാസം. അതിന് വിള്ളൽ സംഭവിച്ചോ അതേ അപ്പുറത്ത് ഇപ്പുറത്ത് കാണുന്നൊക്കെ നമ്മളെ പ്രയാസപ്പെടുത്തും, പേടിപ്പിക്കും, ബുദ്ധിമുട്ടുണ്ടാക്കും, നമുക്കങ്ങനെ തോന്നും. അതുകൊണ്ട് നാം മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തില് അന്യ നിർഭയത്വം ഉണ്ടാവണോ, ശുദ്ധമായ തൗഹീദുള്ളവരായിരിക്കണം. ആ തൗഹീദുള്ളവർക്ക് അള്ളാഹു ആധിപത്യം നൽകും. മതത്തിന്റെ കൃത്യമായ അതിർവരമ്പുകളെ ഛേദിച്ച് വിച്ഛേദിച്ചുകൊണ്ട് മടങ്ങാൻ മടങ്ങാൻ അവർക്ക് സാധിക്കുകയില്ല. ആ അതിർവരമ്പുകളിൽ ഒതുങ്ങിക്കൊണ്ടുള്ള ജീവിതമായിരിക്കും അവർക്കുണ്ടാവുക. അതുകൊണ്ട് വ്യക്തിപരമായും സാമൂഹികമായും നാം പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോ പ്രശ്നങ്ങളെ വേര് കണ്ടെത്താൻ നമുക്ക് കഴിയണം. ഒന്നാമത്തെ വിഷയം അതാ. രണ്ടാമത്തത് ഈമാനും തഖ്വയും ഉണ്ടാവണം. അതാണ് വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്. എന്താ ആ ആ പിന്നെന്താണ് നാട്ടിലുള്ളവർ, ആ നാട്ടിലുള്ളവർ വിശ്വസിക്കുകയും സൂക്ഷ്മത പാലിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ആകാശഭൂമിയിൽ നിന്ന് അള്ളാഹു അവർക്ക് അനുഗ്രഹങ്ങൾ ചെയ്തു അങ്ങനെ എന്താണ് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ വിശ്വാസം വേണം, ഈമാൻ ഉണ്ടാവണം. തഖ്വയും ഈമാനുമുണ്ടോ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നമുക്ക് വേണ്ടുവോളം കിട്ടും, സംശയിക്കാനൊന്നുമില്ല. ഖുർആൻ കൃത്യമായി പഠിപ്പിച്ചു. പക്ഷെ വലാകിൻ കദ്ദബു, നിഷേധിച്ചു. ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ. അവർ ചെയ്ത നെറുകേടിന്റെ കാരണം അള്ളാഹു പിടികൂടി എന്നുള്ളതാണ്. അതുകൊണ്ട് നെറുകേടിന്റെ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ ഒരിക്കലും ചുക്കാൻ പിടിക്കാൻ പാടില്ല. രാജ്യത്തിന്റെ അഖണ്ഡതക്കും ഐക്യത്തിനും ഏകത്വത്തിനും അതേപോലെ തന്നെ അസ്തിത്വത്തിനും ആ നിലക്കുള്ള സൗഹാർദ്ദത്തിനും അനുകൂലമാക്കുന്ന ഒരു വിധിയെഴുത്താണ് വിശ്വാസികളെ നമ്മുടെ മുമ്പിൽ വീണ് കിട്ടിയിരിക്കുന്നത്. അതിനെ കളഞ്ഞു കുളിച്ചാൽ ഈ നാടിനോട് നമുക്കുള്ളത് സ്നേഹമല്ല, പിന്നെന്താണ് ഈ നാടിനോട് നമുക്കുള്ളത്? വെറുപ്പാണ്. അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കണം, ഈമാനുണ്ടോ തഖ്വയുണ്ടോ അവർക്കുണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന വിഷയമാണ് സ്വന്തം നാടിനുള്ള പ്രിയമെന്നത് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. വിശ്വാസ വിശുദ്ധിയും ആത്മസംസ്കരണവും ഉണ്ടെങ്കിൽ റബ്ബിന്റെ സഹായമുണ്ടാവും. അതിനുവേണ്ടി ഭൗതിക സാഹചര്യം ഒരുക്കാനായി നമുക്ക് കഴിയണം. ആ ഒരു ഭൗതികമായ സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ള ഇന്നത്തെ ഈ ദിവസത്തിന്റെ പ്രത്യേകത.
അതുകൊണ്ട് വിശ്വാസികളെ, വെള്ളിയാഴ്ചയാണ്. വിശ്വാസികളെ, ഏറ്റവും വെല്ലുവിളികൾ നേരിട്ട ഒരു സമയം കൂടിയാണ്. വിശ്വാസികളെ, നമ്മുടെ മുഖത്തടിക്കാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ട ദിവസം കൂടിയാണ്. വിശ്വാസികളെ, രണ്ട് കൈയും ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് മനമുരുകി മുരുകി പ്രാർത്ഥിക്കേണ്ട സന്നിഗ്ധമായ ഒരു ഘട്ടം കൂടിയാണ്. അതെ, നമുക്ക് വീണ് കിട്ടിയ അവസരമാണിത്. ശക്തമായി ഉപയോഗപ്പെടുത്തുക. നാം കൃത്യമായി കാര്യങ്ങളെ കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. ഈമാൻ ഉറപ്പിച്ച്, വിശ്വാസം ഉറപ്പിച്ച്, തഖ്വയിലധിഷ്ഠിതമായി തവക്കുലിന്റെ ബോധമുണ്ടോ അവന്റെ കരങ്ങളെല്ലാം ആകാശമണ്ഡലങ്ങളിലേക്ക് ഉയരും. അവിടെയാണ് ദുഹാ പ്രാർത്ഥന. ആ പ്രാർത്ഥനയെ നാം വിസ്മരിക്കാതിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ അർപ്പിതമായ അഥവാ നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന രാജ്യത്തിന്റെ സ്നേഹവും ഐക്യവും മുന്നോട്ട് കൊണ്ടുപോകുന്ന മേഖലകളിൽ ശക്തമായി പ്രവർത്തിക്കാൻ, കരുക്കൾ നീക്കാൻ ആവശ്യമായ ഭൗതിക സംവിധാനം ഒരുക്കുന്നതോടൊപ്പം ആ റബ്ബിനെ കൃത്യമായി അറിഞ്ഞുകൊണ്ട് പെരുമാറാൻ സാധിക്കണം. ആ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള വിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ ഒരിക്കൽ കൂടി സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ സ്വീകരിക്കുമ്പോഴും മനസ്സിലാക്കുമ്പോഴും ഒക്കെ അത് മാത്രം പരിഹാരമാവില്ല എങ്കിലും ഇതെല്ലാം ഉൾക്കൊണ്ട് പ്രാർത്ഥനയോടെയും ഐക്യത്തോടെയും മുന്നോട്ട് പോയാൽ റബ്ബ് നമ്മുടെ കൂടെ ഉണ്ടാവും. ആ റബ്ബിന്റെ വാഗ്ദാനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അത് ഏറ്റവും പ്രസക്തം ഇത് തന്നെ, തൗഹീദ് തന്നെ പ്രധാനം. നാം എവിടെ എന്തൊക്കെ പ്രതിഷേധങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അക്രമങ്ങളും കൊലപാതകം കാണുമ്പോ ആശങ്കപ്പെടേണ്ടവരും ഭയപ്പെടേണ്ടവരുമല്ല. വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഅലൂന. നിരന്തരം ഓർക്കേണ്ട ഒരു ആയത്തതാണ്. അതുകൊണ്ട് വിശ്വാസികളെ നാം മനസ്സിലാക്കുക, നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയും, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ കഴിയണം. നമ്മൾ പ്രാർത്ഥിക്കാറുള്ള പ്രാർത്ഥന ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ആ പ്രാർത്ഥനയെ നമുക്ക് ആ ഒരിക്കലും വിട്ടുപോയി കൂടാ, ആ ദിക്റിനെ ഒരിക്കലും വിസ്മരിച്ചുകൂടാ. അല്ലാഹുമ്മ അസ്ലിഹ് ലീ ദീനി അല്ലദീ ഹുവ ഇസ്മതു അംരി വഅസ്ലിഹ് ലീ ദുനിയായ അല്ലതി ഫീഹാ മആശി വഅസ്ലിഹ് ലീ ആഖിറതി അല്ലതി ഫീഹാ മആദി വജ്അൽ ലി ഹയാത സിയാദതൻ ലീ ഫീ കുല്ലി ഖൈർ വജ്അൽ മൗത റാഹതൻ ലീ മിൻ കുല്ലി ശർ. വല്ലാത്തൊരു പ്രാർത്ഥനയാണ്. എന്താണ് ആ പ്രാർത്ഥന അവസാനം അടങ്ങിക്കുന്നത്?
വജ്അൽ ഹയാത സിയാദത്തൻ ലീ ഫി കുല്ലി ഖൈർ, വർധനവുണ്ടാവാൻ, ഈ ദുനിയാവിലെ ജീവിതത്തിൽ വർധനവുണ്ടാവാൻ. വജ്അൽ മൗത റാഹത്തൻ ലീ മിൻ കുല്ലി ശർ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഫിത്നകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും റാഹത്തായ മരണമുണ്ടാകാം. അതുകൊണ്ട് അത് കിട്ടണമെങ്കിൽ നമ്മൾ ഭൗതികമായി ഒരുക്കേണ്ടതും സംവിധാനിക്കേണ്ടതൊക്കെ ആ രൂപത്തിലാവുമ്പോഴേ അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കൂ. ആ സഹായത്തിന് ഭൗതികമായ ഒരു മാർഗമായിക്കൊണ്ട് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മേഖലയിൽ ഒരുപാട് ആളുകൾ ചെയ്തു വന്നവരാണ്, ഇനിയും ചെയ്യാനുള്ളവരുണ്ടാവും. എന്തായാലും നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ കയ്യിൽ കിട്ടിയ ഒരു വല്ലാത്തൊരവസരമാണിത്. ഇനിയൊരു ജനാധിപത്യമോ ഇനിയൊരു തെരഞ്ഞെടുപ്പോ അതേപോലെ തന്നെ സംവിധാനങ്ങളോ കടന്നു വരുമെന്നും ആരും പ്രതീക്ഷിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ആ പ്രതീക്ഷ അസ്ഥാനത്താണെന്ന് നാം മനസ്സിലാക്കുകയും അഥവാ ഇനി അവർ തന്നെ കടന്നു വരുമെന്നതിൽ ഒരിക്കലും നാം പ്രതീക്ഷിക്കരുത്. മറിച്ച് അവരെ കണ്ണിനെ മറികടക്കാനുള്ള ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് ഈ വിരൽത്തുമ്പുകളെ ഉപയോഗപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥന ഉയരേണ്ടതുണ്ട്. ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കാൻ കഴിയണം. വിശ്വാസികളെ, അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ വലാ യഖാഫുക ഫീനാ. സോഷ്യൽ മീഡിയകളിൽ, വാട്സപ്പുകളിൽ, ഫേസ്ബുക്കുകളിൽ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന ദുആ പ്രാർത്ഥന, അതേപോലെ തന്നെ സ്റ്റാറ്റസ് ആക്കി വെച്ചവരുണ്ട്. വിശ്വാസികളെ നിങ്ങൾ ആലോചിച്ച് നോക്കി. പക്ഷേ നാം ആലോചിക്കണം, ഈ ഒരു കഴിഞ്ഞ ഒരു മാസക്കാലം നമ്മൾ നോമ്പെടുത്തപ്പോ കിട്ടിയ ഊർജത്തെ ഇടയ്ക്ക് വെച്ച് കളഞ്ഞു കുളിച്ചിട്ടുണ്ടോ? നമ്മുടെ പ്രാർത്ഥനയ്ക്ക് സ്വീകാര്യത ലഭിക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. അതുപോലെ നമ്മൾ ഗൗരവത്തിലെടുക്കണം. എന്ന് പറഞ്ഞാൽ നാം ഏതൊരു കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുന്നുണ്ടോ, നല്ലൊരു വിഷയത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നുണ്ടോ, റബ്ബിന്റെ സഹായം വേണോ, അത് താവഴിയായി തുടർച്ചയായി കൊണ്ടുപോകുമ്പോഴാ റബ്ബിന്റെ സഹായം നമുക്ക് ലഭിക്കുക എന്നതും ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ തരുണത്തിൽ ഈ പ്രാർത്ഥനകളെ വിസ്മരിക്കാതെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. പ്രാർത്ഥനകൾ അയവിറക്കാൻ നമുക്ക് കഴിയണം. ഓരോ സന്ദർഭത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പിൽ ഒരുക്കി തന്ന സംവിധാനങ്ങളെ, ഭൗതിക സംവിധാനങ്ങളെ നാം ഒരുക്കാതെ മേലോട്ട് കൈ ഉയർത്തൽ കൊണ്ട് ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ സമയത്ത് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകേണ്ടത് അതായിരിക്കണം. ഭൗതികമായ സാഹചര്യം ഇപ്പൊ നമുക്ക് വന്നു കിട്ടിയതിനെ ശക്തമായി ഉപയോഗിക്കുക. ശേഷം തന്റെ റബ്ബിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുക. കാരണം നമ്മുടെ പൂർവികന്മാർ നമുക്ക് വേണ്ടി ചെയ്തു പൊരുതി നേടിയെടുത്ത ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമുണ്ടല്ലോ, അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിനുള്ളതല്ല. നോക്കാൻ നിങ്ങൾ, ജീവൻ നൽകി ത്യാഗം ചെയ്ത് നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം അത് നമ്മൾ കൃത്യമായി അറിയണം. അതുകൊണ്ട് തന്നെ അന്തസ്സോടുകൂടി, അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, അന്തസ്സോടുകൂടി ഈ രാജ്യത്ത് ജീവിച്ച് ഇസ്ലാം മുറുകെ പിടിച്ച് മരണപ്പെടാൻ കഴിയണമെങ്കിൽ ഭൗതികമായി എന്തൊക്കെ കാര്യങ്ങളാണോ നമുക്ക് ആവശ്യം, ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വിശ്വാസികളെ, നമ്മുടെ നാട്ടില് ഇസ്ലാമികമായി ജീവിച്ച് മുസ്ലിമായി ജീവിച്ച് നമ്മുടെ മതേതരത്വവും മനുഷ്യ സൗഹാർദ്ദവും അതേപോലെ തന്നെ മറ്റു മതങ്ങളുമായുള്ള സ്നേഹത്തിലും സഹവർത്തിത്വത്തിലും സൗഹാർദ്ദത്തിലും ജീവിക്കാൻ ആവശ്യമായ സമാധാനപരമായ അവസ്ഥ അതുണ്ടാക്കിയെടുക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു അത്തരത്തിലുള്ള സാഹചര്യം നമുക്ക് നൽകാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ രാജ്യത്ത് സുരക്ഷിതത്വവും നിർഭയത്വവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകള് അക്രമങ്ങളൊന്നും ഇല്ലാത്ത വിധം നമ്മുടെ ഈ നാടിന്റെ ജനാധിപത്യം പ്രക്രിയ അത് മുഴുവനാക്കാനും നമുക്ക് ആസ്വദിക്കാനും പറ്റിയ ഒരു നല്ല റിസൾട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത് എല്ലാ നിലക്കും ന്യൂനപക്ഷത്തെ വിമർശിക്കാനും എതിർക്കാനും അതിനുവേണ്ടി ഒരുപാട് ഒരുപാട് ആയുധങ്ങൾ പരാജയത്തിന്റെ ഭീതി ഉള്ളിലൊതുങ്ങി വെച്ചുകൊണ്ട് തന്നെ വേണ്ടാത്ത കുപ്രചരണം നടത്തുമ്പോ അവരെല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. അതേ വിശ്വാസികളെ, ആ ഭയപ്പാട് ഈമാനുള്ളവർക്ക് ലഭിക്കുമ്പോഴാണ് ആ ഭയപ്പെടുത്തൽ അവർക്കുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ സംവിധാനവും സൗകര്യങ്ങളും കൃത്യമായി ഉപയോഗിക്കുക, ഉപയോഗപ്പെടുത്തുക. അങ്ങനെ ഉപയോഗപ്പെടുത്തി ആ കൃത്യമായ ആ എന്താ പറയുക രാജ്യത്തിന്റെ സമാധാനം വീണ്ടെടുക്കുന്ന ആ പ്രക്രിയയിൽ കണ്ണികളാകുമ്പോ നമുക്കുണ്ടാവുന്നത് നമ്മുടെ രാജ്യത്തോടുള്ള സ്നേഹമാണ്, നമ്മുടെ രാജ്യത്തോടുള്ള കൂറാണ്, നമ്മുടെ നാടിനോടുള്ള പെറ്റുവാഴുന്ന നാടിനോടുള്ള സ്നേഹമാണത്. ആ സ്നേഹം നിലനിർത്തിക്കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അറിവില്ലായ്മ മൂലം വന്നു പോകുന്ന ചെറുതും വലുതുമായ പാപം അള്ളാഹു അവന്റെ മഹത്തായ ഫദ്ൽ കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മാഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ആശുപത്രികളിൽ, വീടുകളിൽ, അതുപോലെ തന്നെ പിന്നെന്താ പറയുക നമ്മോടൊപ്പം ഇരിക്കുന്നവർ ഒക്കെ ഉണ്ട്. എല്ലാവർക്കും അള്ളാഹു പരിപൂർണ്ണ ശിഫയും ആഫിയത്തും ആരോഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അവർക്കെല്ലാം അള്ളാഹു ആശ്വാസം നൽകുമാറാകട്ടെ. നമ്മ അള്ളാഹു നമ്മുടെ കുടുംബത്തിലും സമ്പത്തിലും ആരോഗ്യത്തിലും ജോലിയിലും ബിസിനസ്സിലും എല്ലാം അള്ളാഹു ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك وأعداء الدين. اللهم انصر من نصر الدين. اللهم انصر إخوان المسلمين في كل مكان الذين يجاهدون لإعلاء كلمة لا إله إلا الله.
اللهم لا تسلط علينا من لا يرحمنا ولا يخافك فينا. اللهم أغثنا، اللهم أغثنا، اللهم أغثنا غيثا مغيثا هنيئا مريئا سريعا عاجلا يكون لنا حياء وربيعا. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد.